Rahul ഗാന്ധിക്കായി അശ്വമേധം തീർത്ത പ്രതിപക്ഷ നിര. പ്രസംഗത്തിന്റെ പേരിൽ വിവാദം സൃഷ്ടിച്ച രാഹുലിനെയും കോൺഗ്രസിനെയും ഒതുക്കാൻ ശ്രമിച്ച ബി ജെ പി സ്വയം കുഴിച്ച കുഴിയിൽ വീഴുകയാണ്. ഭരണ തുടർച്ച നടത്തുന്ന നരേന്ദ്രമോദി സർക്കാർ ജോഡോ യാത്രയിലൂടെ ജനപിന്തുണയേറിയ രാഹുലിനെ ഭയക്കുന്നതിന് തെളിവല്ലേ അയോഗ്യനാക്കിയ സംഭവങ്ങളടക്കം വ്യക്തമാക്കുന്നത്? പക്ഷേ പ്രതിപക്ഷ വലയം തീർത്ത രാഹുലിനെ ഒറ്റപ്പെടുത്താൻ നടത്തിയ ബി ജെ പിയുടെ നീക്കങ്ങൾക്കിപ്പോൾ തിരിച്ചടി ലഭിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ രാജ്യത്ത് വിമർശനാത്മക പ്രസംഗം നടത്തിയ ആദ്യത്തെ വ്യക്തിയല്ല രാഹുൽ ഗാന്ധി. അത് ബി ജെ പി സർക്കാർ മറക്കാൻ പാടില്ലാത്തതാണ്. മയക്കുമരുന്ന് വ്യാപാരവും കൊലപാതകവും നടത്തുന്നവർ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഇവിടെ പ്രസംഗത്തിന്റെ പേരിൽ ഇരുമ്പഴിക്കുള്ളിലേക്ക് ഒരു ജനകീയ നേതാവിനെ കുടുക്കുവാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കുവാൻ കഴിയില്ല. തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സി പി എമ്മും തുടങ്ങി പ്രതിപക്ഷ നിരയിലുള്ളവർ ഒറ്റക്കെട്ടായി തന്നെയാണ് രാഹുലിന് പിന്തുണ നൽകുന്നത്. ഇത് പ്രതിപക്ഷ പാർട്ടികളുടെ ജനാധിപത്യ കൂട്ടായ്മയിലേക്ക് നയിക്കുന്ന കാര്യമാണെന്നതിൽ തർക്കമില്ല. ഭാവിയിൽ രാഹുൽ ഗാന്ധി കൂടുതൽ ജനകീയനായി മാറുകയും അതിലൂടെ അധികാരത്തിന്റെ തലപ്പത്തേക്ക് എത്തിച്ചേരാൻ മാത്രമേ ഈ നടപടി ഉപകരിക്കൂ. ഇത് തിടുക്കപ്പെട്ട് നടത്തിയ രാഷ്ട്രീയ പകപോക്കലായി മാത്രമേ പൊതുജനം വിലയിരുത്തൂ. ഇക്കാര്യം ബി ജെ പിയെ നയിക്കുന്ന ബുദ്ധിജീവികൾ ഓർക്കേണ്ടതായിരുന്നു.